Assistant salesman വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ എന്തായി? തകൃതിയായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുമായിരിക്കും അല്ലേ? അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാനും ഏതൊരു PSC പരീക്ഷയ്ക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് നമുക്കിന്ന് പഠിച്ചാലോ? വേറൊന്നുമല്ല, നമ്മുടെ കേരള ചരിത്രത്തിലെ അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. അപ്പൊ സിമ്പിളായിട്ട് ഇപ്പൊ തന്നെ നമുക്ക് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് പഠിക്കാം. 1697-ലാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് വേണാടിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പണ്ടകശാലയായിരുന്നു അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങിനെ ഈ പണ്ടകശാല നിർമ്മിക്കാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയത് ഉമയമ്മ റാണി അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണിയായിരിക്കും. ഇങ്ങനെ വേണാട്ടില് വലിയൊരു പണ്ടകശാല നമ്മുടെ ബ്രിട്ടീഷുകാർ സ്ഥാപിക്കുകയും ഈ ബ്രിട്ടീഷുകാർ ഇവിടെ കുരുമുളക് വ്യാപകമായിട്ടുള്ള കുരുമുളകിന്റെ കുത്തക സ്വന്തമാക്കി വെക്കുകയും ചെയ്തു. കാരണം ബ്രിട്ടീഷുകാർ കുരുമുളകിന്റെ കുത്തക സ്വന്തമാക്കിയതോടുകൂടി കുരുമുളകിന്റെ വില നിശ്ചയിക്കുന്ന വലിയൊരു ആധിപത്യം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുകയും ഇതിനെതിരെ അവിടുത്തെ ജനങ്ങൾ ഒത്തുചേർന്ന് നടത്തിയിട്ടുള്ള പ്രക്ഷോഭമാണിത് അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടാനും മറക്കരുത് കേട്ടോ. Thank you.